നമസ്കാരം. വിമത വൈദികർ Ernakulam Angamaly അതിരൂപതയിലെ തെരുവീഥിയിലൂടെ അങ്കമാലി പോർക്കുകളെ പോലെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് അട്ടഹസിച്ച് നടക്കുന്ന ഒരു കാലം. ഇപ്പോഴിതാ ഇനിയും ഇങ്ങനെയുള്ള വിമത വൈദികർ പന്നിപെറ്റ് കുഞ്ഞുങ്ങൾ പെരുകുന്നത് പോലെ എറണാകുളം അതിരൂപതയ്ക്ക് വിമത വൈദിക കുഞ്ഞുങ്ങൾ വേണം. കഴിഞ്ഞ വർഷം നവപൂജാർപ്പണം നടത്തിയ വൈദികർ ഇപ്പോൾ മുതിർന്ന വൈദികരുടെ അനുഗ്രഹാശിസുകൾ കിട്ടാൻ വേണ്ടി പെരുത്ത വിമതരായി വിലസുകയാണ് തെരുവീഥികൾ. ഈ സാഹചര്യത്തിലാണ് വത്തിക്കാനിൽ നിന്നും ഇടുത്തി പോലെ പുതിയ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട് എന്ന് വത്തിക്കാനിൽ നിന്നും അങ്കമാലി നസ്രാണി സൈന്യത്തിന്റെ ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി Ernakulam Angamaly അതിരൂപതയ്ക്ക് നവവൈദികർ ആവശ്യമില്ല. എന്തിന്? വൈദിക വിദ്യാർത്ഥികളും വേണ്ട. Ernakulam Angamaly അതിരൂപതയിലെ വൈദികർ നേർവഴിക്ക് വരുന്നതുവരെ ഇനി വൈദിക വിദ്യാർത്ഥികളും വൈദികരും നവവൈദികരും ആവശ്യമില്ല എന്നതാണ് വത്തിക്കാന്റെ കർശനമായ നിലപാട്. അതനുസരിച്ചുള്ള ഉത്തരവുകൾ വത്തിക്കാനിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. Ernakulam അങ്കമാലിയിലെ വിവിധ പള്ളികളിൽ അവിടെ എല്ലാ സഭയോടൊപ്പം നിൽക്കുന്ന ഇതുവരെ നിശബ്ദരായിരുന്ന വിശ്വാസികൾ, യുക്തിബോധവും സംസ്കാര സമ്പത്തുമുള്ള വിശ്വാസികൾ ഇടവകകളിൽ വികാരിമാരെ ചോദ്യം ചെയ്യാനും മുന്നറിയിപ്പ് കൊടുക്കാനും ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടത്തും അത് തുടങ്ങി. ഇന്ന് ഞാൻ അറിയുന്നത് വീണ്ടും പല പള്ളികളിലും സഭയോടൊപ്പം നിൽക്കുന്ന അൽമായർ വിശ്വാസികൾ വിമത വൈദികരെ ചോദ്യം ചെയ്യുന്നു. വിമത വൈദികർക്ക് യുക്തിസഹമായ ഒരു മറുപടിയും അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങ് ആലുവായിലെ സെന്റ് ഡൊമിനിക്സ് പള്ളിയിൽ ധാരാളം വിശ്വാസികൾ അവിടുത്തെ വികാരിയെ ചോദ്യം ചെയ്തു. ഞങ്ങൾക്ക് സിനഡിന്റെ കൽപ്പന പള്ളികളിൽ വായിക്കണം, സിനഡ് കുർബാന വേണം. അത് ആലുവ സെന്റ് ഡൊമിനിക്സ് പള്ളിയിൽ മാത്രമല്ല, അങ്ങ് തലയോലപ്പറമ്പിന് സമീപമുള്ള പ്രസാദഗിരി ഇടവകയിൽ അവിടെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അവിടെയും പ്ലാക്കാർഡുകളുമായി ഫ്ലെക്സ് ബോർഡുകളുമായി സമരത്തിന്റെ പാതയിലെത്തിയിരിക്കുന്നു. വിമതർ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചെങ്കിലും വീണ്ടും അവർ അതിലും വലിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. അങ്ങ് കൊച്ചാലിലെ, Ernakulam അങ്കമാലിയിലെ പല ഭാഗത്തും ഇന്നുവരെ നിശബ്ദരായിരുന്ന വിശ്വാസികൾ ഈ വൈദികർ പറയുന്ന കാര്യത്തിൽ അല്പം പോലും യുക്തിയോ സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാകുന്നില്ല ഇവരുടെ യുക്തി. ഞങ്ങൾ മെത്രാന്മാർ എല്ലാവരും പറഞ്ഞാൽ അനുസരിക്കില്ല, മാർപ്പാപ്പ പറഞ്ഞാൽ അനുസരിക്കും. ഞങ്ങൾ പറയുന്നത് തന്നെയാണ് ശരി. ഈ പറയുന്ന വിമത വൈദികർക്ക് അത് വിശ്വാസികളെ ബോധ്യപ്പെടുത്താനോ ഈ വിമത വൈദികർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അല്പമെങ്കിലും വിവരവും ബുദ്ധിയും ബോധവുമുള്ള വിശ്വാസികൾ പള്ളികളിൽ അൾത്താരകളിലേക്ക് കയറി ചെന്ന് നിങ്ങൾ ബിഷപ്പിനെ അനുസരിക്കൂ, സിനഡിനെ അനുസരിക്കൂ, പോപ്പിനെ അനുസരിക്കൂ, നിങ്ങൾക്ക് സിനഡ് കുർബാന അർപ്പിക്കൂ എന്ന് ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ആളിപ്പടരും. Ernakulam Angamaly അതിരൂപതയിലെ എല്ലാ പള്ളികളിലും വിശ്വാസികളുടെ കലാപം, സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയുള്ള കലാപം പടരും. സുബോധമുള്ള വിശ്വാസികൾ അവിടെ അണിചേരും. കാരണം ഈ വൈദികർ പറയുന്നതിൽ യാതൊരു യുക്തിയും സത്യവുമില്ല എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ വൈദികരെക്കാൾ വിദ്യാഭ്യാസവും സുബോധവും അറിവും ഒക്കെയുള്ള എത്രയോ നൂറുകണക്കിന് വിശ്വാസികളാണ് ഓരോ ഇടവകകളിലുമുള്ളത്. ആ വിശ്വാസികളുടെ മുമ്പിൽ ഈ വൈദികർക്ക് അല്പമെങ്കിലും യുക്തിബോധത്തോടു കൂടി തങ്ങളുടെ വാദം അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ഞങ്ങൾ വക്കീലന്മാർ പറയുകയാണ്, ഞങ്ങൾ കോടതിയെ അനുസരിക്കില്ല. മജിസ്ട്രേറ്റുമാർ പറയുകയാണ്, ഹൈക്കോടതിയെ അനുസരിക്കില്ല. ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ കോവിഡ് കാലത്ത് ഏതാനും വർഷങ്ങൾ, 2-3 കൊല്ലം ഈ കോടതിയിലേക്കുള്ള യൂണിഫോം അതൊന്നും ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ മുകളിലിട്ടിരുന്ന ആ ഓവർകോട്ടും ആ കഴുത്തിൽ കെട്ടിയിരുന്ന ബാൻഡും അതൊന്നും ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഹൈക്കോടതി ജഡ്ജിമാർ സുപ്രീം കോടതി അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് അരാജകത്വമായിരിക്കും എന്ന് ഏത് സുബോധമുള്ള വ്യക്തിക്കും മനസ്സിലാകും. Ernakulam Angamaly അതിരൂപതയിലെ വിമത വൈദികരെ, നിശബ്ദരായിരിക്കുന്ന പാവപ്പെട്ട നല്ല വൈദികരെ, നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത്, ഇവിടെ ഇല്ലാതായി തീരുന്നത് സീറോ മലബാർ സഭയാണ്. സീറോ മലബാർ സഭ മാത്രമല്ല, ഇന്ന് വലിയ ഒരു നാശത്തിലേക്കാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സഭകളൊക്കെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിശ്വാസികൾക്ക് സഭാധികാരികളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് സാമാന്യബോധമുള്ള ആളുകൾക്ക് മനസ്സിലായിരിക്കും. ഇനിയെങ്കിലും അല്ലയോ വിമത വൈദികരെ, നിങ്ങൾ കീഴടങ്ങും, നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാകും. അല്ലെങ്കിൽ അൾത്താരയിലേക്ക് കയറി വിശ്വാസികൾ നിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ താഴോട്ട് ഇറങ്ങൂ എന്ന് ആജ്ഞാപിക്കുമ്പോൾ ഞങ്ങൾ അനുസരിക്കണമെങ്കിൽ നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കണമെന്ന് പറയാനുള്ള ധൈര്യം ഏത് വിശ്വാസിയും കാണിക്കുന്ന കാലം വരും, ദിവസങ്ങൾ വരും. നന്ദി, നമസ്കാരം.